മന്നാർ നവോദയ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് പ്ലസ് ടു വിദ്യാർത്ഥികളുടെ പക്കൽ നിന്നും മർദ്ദനമേറ്റ സംഭവം ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു. മന്നാർ നവോദയ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ഭരണിക്കാവ് സ്വദേശി അദ്വൈതിനാണ് ഇക്കഴിഞ്ഞ ഒൻപതാം തീയതി രാത്രി പത്ത് മണിയോടുകൂടി മർദ്ദനമേറ്റെന്നാണ് പരാതി. പ്ലസ് ടു വിദ്യാർത്ഥികൾ റൂമിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി മറ്റൊരു മുറിയിൽ വെച്ച് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് രക്ഷിതാക്കളും വിദ്യാർത്ഥിയും പറഞ്ഞു. ആറ് ഏഴ് ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂളിനോട് ചേർന്നാണ് ഹോസ്റ്റൽ. എട്ട് മുതലുള്ള ക്ലാസ്സുകൾക്ക് പ്രത്യേക ഹോസ്റ്റലാണുള്ളത്. രാത്രിയിൽ കുട്ടിയെ മുതിർന്ന കുട്ടികൾ വിളിച്ചു വരുത്തി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് രക്ഷിതാക്കളുടെ ആരോപണം. മർദ്ദനമേറ്റ് ബോധം നഷ്ടപ്പെട്ടിട്ടും സ്കൂൾ അധികൃതർ രക്ഷകർത്താക്കളെ വിവരം അറിയിച്ചില്ല എന്നും കുട്ടിയുടെ രക്ഷിതാക്കൾ പറയുന്നു. ഇത് സംബന്ധിച്ച് മാന്നാർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതായും രക്ഷിതാക്കൾ അറിയിച്ചു.
ആ അത് എന്നെ സ്കൂളിൽ നിന്ന് ഇതുപോലെ പിറ്റേ ദിവസം രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, പ്ലസ് വൺ വിദ്യാർത്ഥികൾ മോനുമായിട്ട് ഒരു പ്രശ്നം ഉണ്ടായി, സ്കൂൾ സാർ ഇവിടം വരെ വരണം. അപ്പം ഞാനവിടെ ആദ്യം വിസമ്മതിച്ചെങ്കിലും ഞാൻ തിരക്കിൻ്റെ ഇടയിൽ വിസമ്മതിച്ചത് കൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും അവിടം വരെ പോകാമെന്ന് ഉദ്ദേശിച്ച് ഞാൻ അവിടെ ചെന്നപ്പോഴാണ് മോൻ്റെ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലായത്. മോനെ അടിച്ച് ബോധം കെടുത്തുന്ന രീതിയിലുള്ള അടിയാണ് പ്ലസ് വൺ വിദ്യാർത്ഥികൾ മോനെ ചെയ്തത്. എന്നിട്ട് രാത്രിയിൽ സ്കൂളിൻ്റെ ഭാഗത്തു നിന്ന് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ അവർ വിസമ്മതിച്ചു. അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മൊഴിയെടുത്ത് കേസുകളൊക്കെ ആവും എന്നുള്ള ഒരു നിലപാടുള്ളതുകൊണ്ടാണ് അവരത് ഒളിച്ചു വെച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ. പിറ്റേ ദിവസം ഞാൻ അവിടെ ചെന്നതിന് ശേഷമാണ് മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും അതുപോലെ തന്നെ ചൈൽഡ് ലൈനെ അറിയിക്കുകയും പോലീസിനെ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് കൊടുക്കുകയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ സസ്പെൻഡ് അന്ന് അവർ പറയുന്ന പത്ത് രാത്രി ഈ സംഭവം ഉണ്ടായതിന് ശേഷം ആ വിദ്യ മർദ്ദിച്ച വിദ്യാർത്ഥികളെ അന്ന് തന്നെ സസ്പെൻഡ് ചെയ്യുകയും അവരുടെ മാതാപിതാക്കളെ വിളിച്ച് അവരെ പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്. ഇത് ഈ സസ്പെൻഡ് ചെയ്യുക മാത്രമല്ല ചെയ്യേണ്ടത്, അവരെ ഡിസ്മിസ് ചെയ്യണമെന്നുമാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അതുകൊണ്ട് ഇനി മേലിൽ ഒരു കുട്ടികൾക്കും ഇതുണ്ടാകല്ലേ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
മോനെ അവർ ഒരുപാട് ഉപദ്രവിച്ച് ദേഹത്തും വയറ്റത്തുമൊക്കെ ഇടിക്കുകയും രണ്ട് കരണത്തടിക്കുകയും ഒക്കെ ചെയ്ത് ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ആകെ വിഷമിച്ച് ഭയങ്കര കരച്ചിലുമൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതുപോലെ എൻ്റെ മകനുണ്ടായ ഒരവസ്ഥ വേറൊരു കുട്ടിക്കും അവിടെ ഉണ്ടാകാൻ പാടില്ല. അവരെ സസ്പെൻഡ് ചെയ്താൽ പോരാ, ഡിസ്മിസ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ക്ലാസ്സിലെ കുറേ ചേട്ടന്മാർ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞ് പത്താം ക്ലാസ്സിലൊരു ചേട്ടനെ വിട്ടു. ഞാനവിടെ ചെന്നപ്പോൾ പതിനൊന്നാം ക്ലാസ്സിലെ ചേട്ടന്മാർ രണ്ട് പേര് എന്റെ അടുത്ത് കുറേ ചോദ്യങ്ങളെല്ലാം ചോദിച്ചു. എന്നിട്ട് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ ഉടനെ പതിനൊന്നിലെ ഒരു ചേട്ടൻ എൻ്റെ കർണത്തടിച്ച്. എന്നിട്ട് എന്നെ വേറൊരു ബെഡിൽ കൊണ്ടുപോയി. എന്നിട്ട് കുറേ പുറത്തും വയറ്റത്തും കർണത്തും എല്ലാം അടിച്ച്. എന്നിട്ട് അപ്പം ഞാൻ അവിടെ ചെന്ന സമയത്ത് വേറെ എൻ്റെ ക്ലാസ്സിലെ തന്നെ ആറേഴ് പിള്ളേർ അവിടെ ഉണ്ടായിരുന്നു.
ഒത്തിരി മർദ്ദിച്ചോ മോനെ?
ആ, എന്നെ കുറേ മർദ്ദിച്ചു.